പാലച്ചുവട് ഫ്ളാറ്റിൽ നിന്ന് രാസലഹരിയുമായി പിടിയിലായ യുട്യൂബർ കോഴിക്കോട് ചുങ്കം സ്വദേശിനി റിൻസി മുംതാസിന് സിനിമാ മേഖലയുമായി അടുത്ത ബന്ധം. റിൻസി മുംതാസ്, സുഹൃത്ത് കല്ലായി സ്വദേശി യാസർ അറഫാത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ നടന്നത് വൻതോതിലുള്ള ലഹരി ഇടപാട് എന്നാണ് കണ്ടെത്തുന്നത്. ഫ്ളാറ്റിൽ നേരിട്ടെത്തുന്ന ആവശ്യക്കാർക്ക് എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരിമരുന്ന് കൈമാറുകയാണ് ഇവരുടെ രീതിയെന്നും പോലീസ് പറഞ്ഞു. സിനിമാ മേഖലയിലേക്ക് മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന ഏറ്റവും വലിയ മാഫിയയാണ് കുടുങ്ങിയത്. യൂട്യൂബിലൂടെ സിനിമാ പ്രൊമോഷനുകൾ നടത്തിയിരുന്ന റിൻസിക്ക് ചലച്ചിത്ര മേഖലയിലുള്ളവരുമായും അടുപ്പമുണ്ട്. ഇവരിൽ ചിലർക്കും റിൻസി രാസലഹരി കൈമാറിയിരുന്നതായാണ് സൂചന. സ്ഥിരമായി ഇടപാട് നടത്തിയിരുന്നവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇവരുടെ ഫോണുകളിൽ നിന്ന് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഏതാനും ദിവസങ്ങളായി ഫ്ളാറ്റിലും പരിസരത്തും നടത്തിയ നിരീക്ഷണത്തിനൊടുവിലാണ് നാർക്കോട്ടിക് വിഭാഗം അസിസ്റ്റന്റ് കമ്മീഷണർ കെ അബ്ദുൽ സലാമിന്റെ നേതൃത്വത്തിൽ അവരെ പിടികൂടിയത്. ഇവർ അഞ്ച് കിലോയോളം എം ഡി എം എ കുറച്ചു കാലമായി കച്ചവടം നടത്തിയിട്ടുണ്ടെന്നാണ് സൂചന. ചാറ്റും കോൾ ലിസ്റ്റുമടക്കം പോലീസ് പരിശോധിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തന്നെ ഈ സംഘം നിരീക്ഷണത്തിലായിരുന്നു. പക്ഷേ തെളിവുകൾ കിട്ടിയിരുന്നില്ല. ഈ അടുത്ത കാലത്തുണ്ടായ ചില കേസുകളിൽ ഇവരും സംശയത്തിലായി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതോടെ പോലീസ് നിരീക്ഷണം ശക്തമാക്കുകയായിരുന്നു. ഇതാണ് റിൻസിയെയും അറഫാത്തിനെയും കുടുക്കിയത്. ഇവർ ലിവിങ് ടുഗദർ ബന്ധത്തിലായിരുന്നു. ഫ്ളാറ്റിലെത്തിയ പോലീസിനോട് നിങ്ങൾ എം ഡി എം എ പിടിക്കാൻ വന്നതാണല്ലേ എന്ന ചോദ്യമാണ് അറഫാത്ത് ഉയർത്തിയത്. റിൻസിക്കും സുഹൃത്തിനും എം ഡി എം എ എത്തിച്ചു നൽകുന്ന കോഴിക്കോട് സ്വദേശിയെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ട്. പതിനാല് ദിവസത്തേക്കാണ് റിൻസിയെയും ആൺസുഹൃത്ത് യാസർ അറഫാത്തിനെയും തൃക്കാക്കര കോടതി റിമാൻഡ് ചെയ്തത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കുന്നതിനിടെ റിൻസി ക്യാമറക്ക് നേരെ അശ്ലീലം ആംഗ്യം കാണിക്കുകയും ചെയ്തു. ആടുജീവിതം, കാട്ടാളൻ, മാർക്കോ തുടങ്ങിയ ചിത്രങ്ങൾക്കായി റിൻസി പ്രവർത്തിച്ചിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഉണ്ണി മുകുന്ദന്റെ പേഴ്സണൽ മാനേജറാണ് റിൻസി എന്ന തരത്തിൽ അഭ്യൂഹങ്ങളുണ്ടായിരുന്നെങ്കിലും ഉണ്ണി മുകുന്ദൻ തന്നെ ഇത് നിഷേധിച്ച് രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ ദിവസത്തെ റെയ്ഡിൽ റിൻസി മുംതാസിന്റെ ഫ്ളാറ്റിൽ നിന്ന് ഇരുപത്തിരണ്ട് gram M D M A ആണ് പോലീസ് പിടിച്ചെടുത്തത്. റിൻസിയുടെ സുഹൃത്തായ യാസർ അറഫാത്തിനെ പിന്തുടർന്നാണ് പോലീസ് സംഘം ഫ്ളാറ്റിലെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ എം ഡി എം എ കണ്ടെത്തുകയായിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ സിനിമാ പ്രൊമോഷൻ സംബന്ധമായ പോസ്റ്ററുകളുമായി സജീവമായിരുന്നു റിൻസി മുംതാസ്.
ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ക്രിയേറ്റീവ് ആൻഡ് മാർക്കറ്റിംഗ് മേധാവിയായി ജോലി ചെയ്യുകയാണെന്നാണ് യുവതി ഇൻസ്റ്റഗ്രാമിൽ അവകാശപ്പെട്ടിരുന്നത്. അതേസമയം യുവതിയെ ജോലിയിൽ നിന്ന് പുറത്താക്കിയതായി ഈ സ്ഥാപനം സാമൂഹ്യമാധ്യമങ്ങളിലൂടെ അറിയിച്ചിട്ടുണ്ട്. ലഹരി ഇടപാടുകൾക്ക് സിനിമാ ബന്ധങ്ങൾ ഉപയോഗിച്ചതായും അന്വേഷണത്തിൽ പോലീസിന് വിവരം ലഭിച്ചു. പാലച്ചുവടിലെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് എട്ട് മാസമായി ലഹരി ഇടപാടുകൾ നടക്കുന്നുണ്ട്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിക്കുന്ന ലഹരിമരുന്ന് പാക്ക് ചെയ്തിരുന്നത് ഫ്ളാറ്റിൽ വെച്ചാണെന്നും ആവശ്യക്കാർ അവിടെ എത്തി ലഹരിമരുന്ന് കൈപ്പറ്റിയിരുന്നതായും പിടിയിലായവർ മൊഴി നൽകിയിട്ടുണ്ട്. സിനിമാ രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ റിൻസിയിൽ നിന്ന് മയക്കുമരുന്ന് വാങ്ങിയിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവരുടെ വിശദാംശങ്ങൾ ശേഖരിച്ചു വരികയാണ്. അന്വേഷണം ഇവരിലേക്കും നീളും. സിനിമയുടെ പ്രൊമോഷൻ ജോലികളിലൂടെ ഉണ്ടാക്കിയ ബന്ധങ്ങൾ ഉപയോഗിച്ചാണ് ലഹരി ഇടപാടുകൾ നടത്തിയിരുന്നതെന്ന് പോലീസ് പറയുന്നു.